നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞത് പല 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 നാമരൂപങ്ങളിലായിട്ട് ഈ പ്രപഞ്ചം എന്ന ഒരു അനുഭവം നമുക്ക് ചുറ്റിനുമായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇതെല്ലാം വാസ്തവത്തിൽ നമ്മളുടെ ഒരു ഭാവന, നമ്മളുടെ എന്ന് പറയാൻ പറ്റുകയില്ല, എൻ്റെ എന്ന് പറഞ്ഞാൽ ഏകവചനമായിട്ട് വരും. ഞാൻ എന്ന ഒരു ഭാവത്തിൻ്റെ ഒരു ഭാവനയിൽ നിന്നുണ്ടാകുന്നതാണ് ഈ ദൃശ്യപ്രപഞ്ചം. ദൃശ്യം എന്ന് പറഞ്ഞാൽ കാണുന്നത് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, അനുഭവപ്രപഞ്ചം എന്ന് പറയണം. നമ്മളുടെ ഇന്ദ്രിയാനുഭവങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുകയാണ്. ഇനി നമ്മൾ ദൃശ്യപ്രപഞ്ചം എന്ന് പറഞ്ഞാലും എല്ലാ ഇന്ദ്രിയങ്ങളിലും കൂടിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ അനുഭവപ്രപഞ്ചം, അനുഭവം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് സ്റ്റില്ലല്ല, അനുഭവമാണ്, അങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മുഴുവൻ ഈ പ്രവർത്തനാത്മകമായിട്ടുള്ള ഈ അനുഭവപ്രപഞ്ചം അത് ഞാനെന്നും എൻ്റെ എന്നും പിരിഞ്ഞ് ഒരേ ഒരവസ്ഥ, ആ അവസ്ഥയ്ക്കുണ്ടാകുന്ന ഒരു അനുഭവമാണ്. നമുക്ക് ഏറ്റവും മനസ്സിലാകാനുള്ള ഉദാഹരണമാണ് സ്വപ്നം. സ്വപ്നം കാണുമ്പോൾ ആ ഒരു പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമുക്ക് അത് ഞാനും ആ സ്വപ്നവും ഒന്നാണ്, അല്ലെങ്കിൽ ഈ സ്വപ്നം ഇല്ലാത്തതാണ് എന്നപ്പോൾ തോന്നുന്നില്ല. നമുക്കവിടെ സ്പർശിക്കാം, ദർശിക്കാം, സ്പർശിക്കാം, അതിന് നമുക്ക് മണം അറിയാൻ പറ്റും, ടേസ്റ്റ് അറിയാൻ പറ്റും. സ്വപ്നത്തിൽ എന്തെങ്കിലും ആഹാരം കഴിച്ചാൽ ടേസ്റ്റ് അറിയില്ല എന്നല്ല. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ഇന്ദ്രിയ ഗോചരത്വവും ആ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്. അപ്പോ ആ സ്വപ്നം അനുഭവ സമയത്ത് സത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഉണർന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് അതിനെ സ്വപ്നം എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ നമുക്ക് ഉണർന്നാൽ ഇതുവരെ കണ്ട അനുഭവങ്ങൾ സ്വപ്നമായി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും എങ്കിൽ പോലും ആ സമയത്ത് എത്ര പറഞ്ഞാലും സമ്മതിക്കാത്ത വിധത്തിലാണ് ഈ കാണുന്നതൊക്കെ സത്യമാണെന്ന് നമ്മൾ ധരിക്കാൻ തയ്യാറാകുന്നത്. ഇതേ കാര്യം തന്നെയായിരുന്നു സ്വപ്നത്തിൽ നടന്നതെന്ന് നമുക്ക് എത്രയാണെങ്കിലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതാണ് നമ്മുടെ കുഴപ്പം. നമ്മുടെ കുഴപ്പം അതാണ്. എൻ്റെ കുഴപ്പം എന്ന് പറയാൻ പറ്റുകയില്ല. ഞാൻ എന്ന ഒരു ഏകാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് എനിക്കറിയാം. പക്ഷെ ഏകാവസ്ഥയിലിരുന്നാൽ അനുഭവമില്ല. അനുഭവം വരുന്നത് എന്തിനാണ്? അനന്ത യൂണിറ്റുകളായിട്ട് പിരിഞ്ഞു കഴിഞ്ഞ് അതിൽ ഒരു യൂണിറ്റ് ഞാനെന്നും ഞാനൊഴിച്ച് മറ്റ് അനന്ത എണ്ണത്തിൽ നമ്മളുടെ ചുറ്റുമായിട്ട് നിൽക്കുന്ന ആ യൂണിറ്റുകൾ എൻ്റെ അനുഭവമെന്നും ചിന്തിക്കുമ്പോൾ മാത്രമേ അനുഭവം ഉണ്ടാകുന്നുള്ളൂ. സ്വപ്നത്തിലായാലും കൊള്ളാം, അല്ലാതായാലും കൊള്ളാം. ഒരു അവസ്ഥ മാത്രമാകുമ്പോൾ അനുഭവം എന്ന് പറയുന്നതിന് സാധ്യമല്ലാതെ വരും. പക്ഷെ ഇതൊന്നും ഈ നമുക്ക് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മ, നമ്മളിപ്പോൾ വേറെ വേറെ കാണുകയാണ്, എണ്ണം കൂടി. ഞാനെന്ന് പറയുന്ന പോലെയല്ല നമ്മൾ എന്ന് പറയുമ്പോൾ. ഈ നമുക്ക് എന്നുള്ള അവസ്ഥയിലെത്തുമ്പോൾ നമുക്കുള്ള അനുഭവം എന്ന് വെച്ചാൽ ഒരു യൂണിറ്റിന്റെ വളരെയധികം യൂണിറ്റുകളായിട്ട് പിരിഞ്ഞതിൽ ഒരു യൂണിറ്റാണ് ഞാനെന്ന് നമ്മൾ ധരിക്കുകയാണ്. എന്നാൽ വാസ്തവത്തിൽ അങ്ങനെ അല്ല. പക്ഷെ നമുക്ക് ഈ അവസരത്തിൽ എന്ന് വെച്ചാൽ വ്യാവഹാരികന് എന്നർത്ഥം. വ്യവഹാരം വേണമെങ്കിലോ ഒരാൾ ഒറ്റയ്ക്ക് വ്യവഹാരം നടത്താൻ പറ്റുമോ? അതുകൊണ്ട് ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അതിന് വ്യവഹാരം സാധ്യമല്ല. വ്യവഹാരം വേണമെങ്കിൽ അതിന് മറ്റ് പല അവസ്ഥകൾ അതിൻ്റെ കൂടെ വേണം. പക്ഷെ നമ്മൾ ഇതൊക്കെ പറയുന്ന ഈ ഋഷിമാരുടെ ആ പഠനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മൾ മോഡേൺ ആയിട്ടുള്ള ഭൗതിക ശാസ്ത്രജ്ഞരെന്ന് പറയുന്നവരുടെ ആ പഠനങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് വളരെ ഈസിയായിട്ട് നടക്കും. എന്താ കാര്യം? ഈ ഭൗതിക ശാസ്ത്രജ്ഞരുടെ ഈ വാദങ്ങൾ എന്ന് വെച്ചാൽ പ്രപഞ്ചം ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരു ബിഗ് ബാങ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ എളുപ്പമുണ്ട്. ഒരു ബിഗ് ബാങ്ങിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്ന് പറഞ്ഞ് ഈ മോഡേൺ ഭൗതിക ശാസ്ത്രജ്ഞന് പറയും. അത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമില്ല. എന്താ കാര്യം? അവരെല്ലാം അറിഞ്ഞ് പ്രവർത്തിച്ച് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നമുക്ക് വേറൊരാളെ കാണിച്ചു കൊടുക്കാവുന്ന, അതൊക്കെ വീണ്ടും നമുക്ക് ഒരു അതിൻ്റെ മോഡലെങ്കിലും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ അവർ തെളിയിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കത് വിശ്വസിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി ഒന്ന് അന്വേഷിച്ചാൽ നമുക്ക് ചിരി വരും. വാസ്തവത്തിൽ ശരിക്ക് യുക്തിബോധമുള്ളവർക്ക്, യുക്തിബോധമില്ലാത്തവർക്ക് എന്തും വിശ്വസിക്കാം. നേതാക്കന്മാർ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന നിലയിലുള്ള ഇപ്പോഴത്തെ എല്ലാവരുടെയും കാര്യം ആലോചിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഇത്രയും നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പോലും നമ്മുടെ മുമ്പിൽ കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയില്ലാത്ത നമ്മളാണ് ഇനി വലിയ ശാസ്ത്ര നിരീക്ഷണം നടത്തിയിട്ട് നമ്മൾ അതിനകത്ത് പിന്നെ വേണ്ടത് എടുക്കുകയും വേണ്ടാത്തത് തള്ളുകയും ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമുക്ക് അതിനകത്ത് വലിയ ഫലിതബിന്ദുക്കൾ പോലെയാവുള്ളൂ. ഇവിടെ എന്താണെന്ന് ചിന്തിക്കാൻ കഴിയുള്ളവർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ചിന്തിച്ചു കൂട്ടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയും വേണ്ട. നമുക്കാകുന്നവർ മാത്രം ശ്രമിച്ചാൽ മതി. ഒരു ക്ലാസ്സിൽ എല്ലാവരും അധ്യാപകരും ഒരു വിദ്യാർത്ഥിയായിട്ടിരിക്കേണ്ട കാര്യമില്ല. ഒരു അധ്യാപകനും മറ്റുള്ളവരെല്ലാം വിദ്യാർത്ഥിയായാലും ക്ലാസ് നന്നായിട്ടപ്പം നടന്നു പോകും. ഒരു പഠന ശിബിരത്തിൽ അധ്യാപകരല്ല കൂടുതൽ വേണ്ടത്, അത് പഠിക്കാൻ ആഗ്രഹമുള്ള അവർ പിന്നീട് അധ്യാപകരായിക്കോളും. ഒരു എല്ലാം ഡെവലപ്മെന്റിന്റെ കുഞ്ഞായിട്ടിരിക്കുന്നവർക്ക് ചെയ്യുന്ന ഒരു ഡ്യൂട്ടി. അതുകൊണ്ട് അവർക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആള് ഒരു ഉത്തരം പറഞ്ഞില്ലെന്ന് വെച്ചാൽ അയാൾക്ക് ബുദ്ധിയില്ലെന്നല്ല, അയാള് ഇനി വളർന്നു വരുമ്പോൾ വലിയ സയന്റിസ്റ്റ് ആകേണ്ട ആളായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് അയാൾ പറയേണ്ട ആൻസർ മാത്രം പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് ഈ ഇങ്ങനെ വരുമ്പോൾ അയാൾക്ക് മനസ്സിലാക്കി കൊടുത്ത ആ അധ്യാപകരെക്കാളൊക്കെ വളരെ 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 കാര്യങ്ങൾ പിൽക്കാലത്ത് അറിയേണ്ടതായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള പലർക്കും അതറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞൊരാൾ പറയുമ്പോൾ അതിനെ പുച്ഛിക്കേണ്ട കാര്യമില്ല. തത്സമയത്ത് ഈ പറയുന്നയാളിന് മാത്രമാണ് അതിനെ അറിയാവുന്നത്. കേട്ടുകൊണ്ടിരിക്കുന്നവര് പല വിധത്തിൽ അതിനെ മനസ്സിലാക്കും. കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ പറഞ്ഞു തന്നയാള് ആ ലെവലിൽ തന്നെ നിൽക്കുമ്പോൾ നിങ്ങൾ അതിനേക്കാളും അപ്പുറത്തേക്ക് കടന്ന് കടന്ന് കടന്നു പോകും. അതുകൊണ്ട് അറിവില്ല എന്നുള്ളത് കൊണ്ട് ബുദ്ധിയുമായിട്ട് അതിനെ അളക്കേണ്ട കാര്യമില്ല. ബുദ്ധി വേറെ, അറിവ് വേറെ, പഠനം വേറെ, അവഗമനം വേറെ, ഇതെല്ലാം വേറെ വേറെ, എല്ലാം ഒന്ന് എന്ന് ധരിക്കുമ്പോഴാണ് നമുക്ക് ആകപ്പാടെ പ്രശ്നം ഉണ്ടാകുന്നതും നമുക്ക് ഈഗോ ക്ലാഷ് ഉണ്ടാകുന്നതും ഒക്കെ. അപ്പൊ ഇവിടെ എന്താണ് ഈ ഭൗതിക ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞതിൽ ഉള്ള വ്യത്യാസം നോക്കാം.
എന്താണ് നമുക്കവിടെ കുഴപ്പം നോക്കാം. ഒരു ബിഗ് ബാങ് എന്ന് വെച്ചാൽ വലിയൊരു എക്സ്പ്ലോഷൻ, ഒരു എക്സ്പ്ലോഷനിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്ന് ഇവർ പറഞ്ഞു. നമ്മളത് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. ആദ്യത്തെ ഭാവം എന്താണ്? ഒരു എക്സ്പ്ലോഷൻ. പക്ഷേ എക്സ്പ്ലോഷൻ എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു പ്രശ്നമുണ്ട്. എക്സ്പ്ലോഷൻ ഉണ്ടാകണമെങ്കിൽ അതിന് ആ ഉണ്ടാകാനുള്ള സാഹചര്യം ഒരു ഏകാവസ്ഥയിലില്ല. ഏകാവസ്ഥയിൽ എക്സ്പ്ലോഷൻ ഉണ്ടാവില്ല. എക്സ്പ്ലോഷൻ ഉണ്ടാകണമെങ്കിൽ അതിന് വളരെയധികം ഭാവങ്ങളുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഘടക അവസ്ഥകൾ, ഘടകങ്ങളായിട്ടുള്ള അവസ്ഥകൾ പലതുണ്ടായിരിക്കണം. എന്തൊക്കെയാണ് വേണ്ടത്? അതിന് എന്താണ് എക്സ്പ്ലോഷൻ എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വേറൊരവസ്ഥയിലേക്ക് വന്നു വെച്ചാൽ ഒരു ചെറിയ അവസ്ഥ, ഒരവസ്ഥയിൽ നോക്കി എല്ലാം ഒരു ഏറ്റവും ചെറിയ ഒരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വലിയ ഒരു വലിപ്പമുള്ള അവസ്ഥയിലേക്ക്, ചെറിയ അവസ്ഥയിൽ നിന്ന് വലിയ ഒരവസ്ഥയിലേക്ക് മാറുന്നു, അത് പെട്ടെന്ന്. അപ്പോഴാണ്, അല്ലെങ്കിൽ ഒരു വലിപ്പം കൂടിയ അവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ അകലം കൂടിയ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അടുത്ത് വന്ന് രണ്ടും കൂടി യോജിക്കുന്നു. കണ്ട, ഒരു എക്സ്പ്ലോഷൻ, ഒരു സൗണ്ട്, ഒരു എക്സ്പ്ലോഷന്റെ ഒരു ഫലമായിട്ട് വരുന്ന ഒരു സാധനത്തെ നമ്മൾ മനസ്സിലാക്കാനാണ് ഒരു സൗണ്ട് എടുക്കുക അതിന്റെ കൂട്ടത്തിൽ. കണ്ടോ? അപ്പൊ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടായത് അത് നമുക്ക് ഒരു വലിയ ഡിസ്റ്റൻസിൽ നിന്ന് ഒരു രണ്ട് ചേർന്ന് മുട്ടുന്ന ഒരു സ്ഥലത്തേക്ക്. അപ്പൊ അവിടെ തന്നെ രണ്ടവസ്ഥ, രണ്ട് കൈ എന്ന് പറഞ്ഞ രണ്ടവസ്ഥ വേണം. അത് കഴിഞ്ഞ് ഒരു ചെറിയ ഡിസ്റ്റൻസ്, വലിയ ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ ഇവിടെ വോളിയം ഒരുപോലെ ഇരിക്കും, എല്ലായിടത്തേക്കും ഒരുപോലെയാണ്. വോളിയം ഏറ്റവും ചെറിയ വോളിയം, വലിയ വോളിയം. പിന്നെ അതിന് ഡിസ്റ്റൻസ് ഇല്ലാത്തൊരവസ്ഥയിലാണ് മുട്ടുന്നത് അല്ലേ? അപ്പോൾ വലുത് ചെറുത് ഇല്ലാത്തൊരവസ്ഥ. പിന്നെ രണ്ടവസ്ഥ, ഇത് ചലിക്കാൻ വേണ്ടിയിട്ട് രണ്ടവസ്ഥ. പിന്നെ സമയം ഇങ്ങനെ വന്നു വെച്ചാൽ ഇങ്ങനെ ഇങ്ങോട്ട് പതുക്കെ പോരുകയാണെങ്കിൽ അതും നടക്കുകയില്ല. അപ്പോൾ വലിയ സമയം, ചെറിയ സമയം. പിന്നെ ഇതിനൊക്കെ പ്രവർത്തിക്കാനുള്ളൊരു ത്വരയായിട്ട് വേറെ ഒരു അവസ്ഥ. അപ്പോൾ എന്തു പറ്റും? വേറൊരവസ്ഥ ഇതിനെ പ്രവർത്തിക്കാൻ പ്രവർത്തന ത്വരയായിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നം ഗുരുതരാണ്. പക്ഷെ ഇത് മനസ്സിലാക്കാതെ അതിനകത്തേക്ക് പോയാൽ പറ്റില്ല. ഒരു ത്വരയുണ്ടാകണമെങ്കിലും ഇതുപോലെ തന്നെയാണ്. അവസ്ഥകളുടെ പല പല അവസ്ഥകളിൽ നിന്ന് അതൊരവസ്ഥ സഹിക്കാൻ പാടില്ലാതെ ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനെയാണ് ത്വര എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് നിലവിലുള്ള ഒരു അവസ്ഥയെ, അത് മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയെ സഹിക്കാൻ പറ്റാതെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നമ്മൾ അതിനുള്ള ആഗ്രഹം അല്ലെങ്കിൽ ത്വര എന്നൊക്കെ പറയുന്നു വരുന്നത്. അപ്പോൾ അതും പോകും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അനന്തമായിട്ട് യൂണിറ്റുകൾ നമുക്ക് ഇന്ദ്രിയ ഗോചരത്വമുള്ളത് ഇന്ദ്രിയ ഗോചരത്വം ഇല്ലാത്തതും ആയിട്ടുള്ള അനന്തമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥകളുണ്ട്. ആ അവസ്ഥകളെല്ലാം ചേർന്ന് കഴിഞ്ഞാലേ ഒരു എക്സ്പ്ലോഷൻ എന്ന് പറഞ്ഞ് ഒരവസ്ഥ ഉണ്ടാവുകയുള്ളൂ, ഒരു കാര്യം, ഒരു ക്രിയ അവിടെ നടക്കുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഭാവം ഏതിൽ നിന്നാണ് ആദ്യത്തെ ഇത് ഒരു എക്സ്പ്ലോഷനാണെന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് വളരെ വളരെ വളരെയധികം കാര്യങ്ങൾ, അവസ്ഥകൾ അവിടെ സംജാതമായാലേ എക്സ്പ്ലോഷൻ നടക്കുള്ളെങ്കിൽ പിന്നെ അത് ആദ്യത്തെ ഭാവമാകണേ എങ്ങനെയാണ്? നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഇത് വേണമെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് എടുക്കാം. ഇപ്പം നമ്മളൊരു സമയം പറയുന്നു, എനിക്കിത് പണ്ട് തൊട്ടേ അറിയാം, പണ്ട് തൊട്ടേ അറിയാമെന്നല്ല, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് അല്ലെങ്കിൽ എനിക്കിത് അറിവ് വച്ചപ്പോൾ തൊട്ട് ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ തൊട്ട് എന്നൊക്കെ പറയണതല്ലാതെ അതിനു മുമ്പ് സമയമില്ലായിരുന്നു എന്നൊന്നുമല്ല അർത്ഥം. അതുകൊണ്ട് അത്രയധികം നിസ്സാരമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്ന ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാകണമെങ്കിൽ ഇനി ഈ ഇന്ദ്രിയ ഗോചരത്വം ഇല്ലാത്തതായിക്കോട്ടെ, പക്ഷെ ഇന്ദ്രിയ ഗോചരത്വം ഉള്ള അവസ്ഥകൾ തന്നെ പലതുണ്ട്. മനസ്സിലായി ഇപ്പൊ പറഞ്ഞതുപോലെ? അപ്പോൾ അങ്ങനെ പല അവസ്ഥ കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ് ആദ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്ന് വിശ്വസിച്ചാൽ നമുക്ക് ബിഗ് ബാങ് എന്നൊക്കെ പറയുന്നത് അത് പ്രപഞ്ചത്തിന്റെ ആദ്യ അതിൽ നിന്നാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിലും വിശ്വസിക്കാൻ എന്താ കാര്യം? നമ്മൾ എന്ന് പറയുന്നത് തന്നെ ഒരു ഘടക യൂണിറ്റായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നായിട്ടിരിക്കുന്ന അവസ്ഥയിലുള്ള അറിവിനെപ്പറ്റി നമുക്ക് നമ്മളുടെ ബ്രെയിനിന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു അറിവാണ്. ആ അറിവ് എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ അറിവുകളുടെ നേരെ വിപരീത സ്വഭാവമേ കാണിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇതൊന്നാണെങ്കിൽ നമ്മളുടെ ഈ പ്രപഞ്ചം അനന്തമാണ്, അത് അചലമാണെങ്കിൽ ഇത് ചലിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഓപ്പോസിറ്റ് സ്വഭാവം കാണിക്കുന്നത് കാരണം നമ്മൾ ഈ പറയുന്നതിൻ്റെയൊക്കെ എതിരാണ് സംഭവിക്കുന്നത് വാസ്തവത്തിൽ എന്നാണ് നമുക്കിപ്പോൾ ഒന്ന് ചിന്തിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇന്ന് ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.